എൻ്റെ ഫസ്റ്റ് പടം ഒന്ന് മുട്ടക്കത്തെ അത് പുറത്ത് വരുമ്പോൾ ആർക്കും അറിയില്ല നമ്മൾ ആരെന്ന്. എന്താ വെച്ചാൽ അവിടുത്തെ ജിയോഗ്രഫിയിൽ മാംഗ്ലൂർ അതൊരു ഓൾമോസ്റ്റ് സതേൺ ഒരു ഇതാണ്, ഡിസ്ട്രിക്റ്റാണ് ദക്ഷിണ കന്നഡ. ആൻഡ് അവിടെ ഒരു സിനിമ കൾച്ചർ ഇല്ല. പിന്നെ അവിടുത്തെ ലാംഗ്വേജ് സ്ലാങ് കുറച്ചും കൂടി ഡിഫറെൻ്റ് ആണ്. നമ്മൾ അവിടുത്തെ ആൾക്കാർ അവിടുത്തെ ലാംഗ്വേജിൽ അവിടുത്തെ സ്റ്റോറി ചെയ്തു, അത് കർണാടകയിൽ ഹിറ്റടിച്ചു. അപ്പോൾ ബാംഗ്ലൂരിൽ അത് വളരെ പോപ്പുലറായി. അപ്പോൾ പുനീത് സർ എൻ്റെ പ്രൊഡ്യൂസർക്ക് വിളിച്ചിട്ട് he asked us to come home. See, nobody knew that like we would ever do a second film also. എപ്പോഴും ഇൻഡസ്ട്രിയിൽ ഫസ്റ്റ് ഫിലിം ഹിറ്റ് അടിച്ചാൽ എല്ലാവരും അത് ഫ്ലൂക്കാണ് പറയുന്നത്, അത് ഫ്ലൂക്കായിട്ട് ഹിറ്റ് അടിച്ചതെന്ന്. പക്ഷേ ഈ ആള് അതൊന്നും മൈൻഡ് ചെയ്യാതെ he called us home and he showed us his house, and for the first time he went in his Facebook 2017 Facebook live for the first time and promoted our cinema. ഇത് എൻ്റെ ഫിലിം മാത്രമല്ല, അവർ എല്ലാം വെരി ഡിസ്റ്റിങ്ക്റ്റ് ഡിഫറെൻറ്റ് ഫിലിം വരുമ്പോൾ അവരെപ്പോഴും സപ്പോർട്ട് ചെയ്യും. സോ അതാണ് അവരുടെ ക്വാളിറ്റി.